മിനിമം ബാലൻസ് തുക ഉയർത്താനുള്ള നീക്കത്തിൽ UAEയിലെ ബാങ്കുകൾ. 3000 ദിർഹത്തിൽ നിന്ന് 5000 ദിർഹമായി ഉയർത്താനാണ് നീക്കം. സെൻട്രൽ ബാങ്കിന്റെ വ്യക്തിഗത വായ്പാ നിയന്ത്രണങ്ങളുടെ ഭാഗമായാണ് പുതിയ തീരുമാനം. പുതിയ നിയമം ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വരും. പുതിയ നയപ്രകാരം അക്കൗണ്ടിൽ 5000 ദിർഹം മിനിമം ബാലൻസ് ഇല്ലാത്തവർക്ക് പ്രതിമാസം 25 ദിർഹം ഫീസ് നൽകേണ്ടി വരും. ക്രെഡിറ്റ് കാർഡോ ബാങ്കുമായി വ്യക്തിഗത പണമിടപാടോ ഇല്ലാത്തവരിൽ നിന്നാണ് അധിക ഫീസ് ഈടാക്കുന്നത്. അതേസമയം 20,000 ദിർഹമോ അതിൽ കൂടുതലോ ബാലൻസ് നിലനിർത്തുന്ന ഉപഭോക്താക്കൾക്ക് അധിക ഫീസ് ഒഴിവാക്കും. 15,000 ദിർഹമോ അതിൽ കൂടുതലോ പ്രതിമാസ ശമ്പള ട്രാൻസ്ഫർ ഉള്ളവർക്കും ഫീസ് ഒഴിവാക്കുന്നതായിരിക്കും. ക്രെഡിറ്റ് കാർഡ്, ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം, വായ്പ എന്നിവയല്ലാതെ 5000 ദിർഹത്തിനും 14,999 ദിർഹത്തിനുമിടയിൽ പ്രതിമാസ ശമ്പള കൈമാറ്റം നടത്തുന്ന ഉപഭോക്താക്കൾ, 5000 ദിർഹത്തിൽ താഴെ ശമ്പള കൈമാറ്റം നടത്തുന്നവർ എന്നിവരിൽ നിന്നും 25 ദിർഹം ഫീസ് ചുമത്തും. മുകളിൽ പറഞ്ഞ വിഭാഗങ്ങളിൽപ്പെടാത്ത എല്ലാ ബാങ്ക് ഉപഭോക്താക്കളും 100 ദിർഹം അല്ലെങ്കിൽ 105 ദിർഹം ഫീസ് നൽകേണ്ടതുണ്ടായി വരുമെന്നും അധികൃതർ വ്യക്തമാക്കി. ബാങ്കുകളുടെ പുതിയ നയം കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കുന്നു. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കണ്ടെത്തുന്നതിനായി സ്വന്തം ചെലവുകൾക്കായും നാട്ടിലേക്ക് അയക്കുന്ന പണവും വെട്ടിച്ചുരുക്കേണ്ടതായി വരും. അല്ലെങ്കിൽ ഇത്തരം തൊഴിലാളികൾ ക്രെഡിറ്റ് കാർഡുകളോ ലോണുകളോ എടുക്കേണ്ടതായി വരുമെന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. അതിനിടെ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന പ്രവാസികൾ അടക്കമുള്ള യാത്രക്കാർക്ക് സന്തോഷ വാർത്ത. ഇനി മുതൽ ഇവിടെ എത്തുന്ന യാത്രക്കാർക്ക് അവരുടെ ലഗേജുകൾ നേരിട്ട് വീടുകളിലേക്കോ ഹോട്ടലുകളിലേക്കോ എത്തിക്കാനുള്ള സംവിധാനം വിമാനത്താവള അധികൃതർ നടപ്പാക്കുന്നു. ബാഗേജിനായി മണിക്കൂറുകൾ കാത്തിരിക്കുന്നത് ഒഴിവാക്കാനാണ് പുതിയ നീക്കം. ബാഗേജ് ടെക്നോളജി ലോജിസ്റ്റിക് കമ്പനി നിന്നുള്ള സംയോജിത സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഡിനാറ്റയുടെ ഒരു ഭാഗമായ മർഹബയാണ് പുതിയ സേവനം നൽകുന്നത്. ഇതോടൊപ്പം മറ്റ് സേവനങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യാത്രക്കാർക്ക് അവരുടെ വീട്ടിൽ നിന്നോ ഹോട്ടലിൽ നിന്നോ ഓഫീസിൽ നിന്നോ ചെക്ക് ഇൻ ചെയ്യാം. ചെക്ക് ഇൻ ഏജന്റുമാർ ബോർഡിംഗ് പാസുകൾ എത്തിക്കുകയും നിങ്ങളുടെ ലഗേജ് ശേഖരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അത് വിമാനത്താവളത്തിൽ സുരക്ഷിതമായി എത്തിക്കുന്നു. വിമാനത്താവളത്തിൽ എത്തുന്ന യാത്രക്കാർക്ക് ലഗേജ് ക്ലെയിം പൂർണ്ണമായും ഒഴിവാക്കാം. ലാൻഡ് ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ അവരുടെ ലഗേജ് വീട്ടുവാതിക്കൽ എത്തിക്കും. യാത്രക്കാർക്ക് ദീർഘനാളത്തേക്കോ കുറച്ചു കാലത്തേക്കോ ബാഗേജ് സൂക്ഷിക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. എപ്പോഴാണ് ലഗേജ് വേണ്ടത് ആ ദിവസം UAEയിൽ എവിടെയാണെങ്കിലും സുരക്ഷിതമായ ഡെലിവറി നടത്തുകയും ചെയ്യും. ഈ സേവനങ്ങൾ ലഭ്യമാകണമെങ്കിൽ വെബ്സൈറ്റ് മുഖേനയാണ് ബുക്ക് ചെയ്യേണ്ടത്. ദുബായിലെ എല്ലാ പേയ്മെന്റുകളിലും ഇവ ലഭ്യമാണ്. ദുബായിൽ വിമാനമിറങ്ങുന്നവർക്കും യാത്രക്കിടെയുണ്ടാകുന്ന അസൗകര്യങ്ങൾ ഒഴിവാക്കി മികച്ച യാത്രാനുഭവം നൽകുക എന്നതാണ് പുതിയ സംരംഭത്തിന്റെ ലക്ഷ്യം. 2032 തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ദുബായിലെ അൽമക്തൂം വിമാനത്താവളത്തിൽ ഈ സേവനങ്ങൾ നടപ്പിലാക്കാൻ ഡിനാറ്റ പദ്ധതിയിടുന്നുണ്ട്. യാത്രക്കാർക്ക് ലഗേജുകൾ എത്തുന്നതുവരെ കാത്തിരിക്കാതെ അവരുടെ സ്ഥലത്തേക്ക് എത്തിക്കുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം. നൂതന ബയോമെട്രിക്സ് ഉപയോഗിച്ച് പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആയിട്ടാണ് സംവിധാനം പ്രവർത്തിക്കുക. അതിനിടെ സ്കൂൾ അടച്ചതോടെ നാട്ടിലേക്ക് അവധിക്കാലം ചെലവഴിക്കാനെത്തിയ പ്രവാസികൾക്ക് കനത്ത തിരിച്ചടി. സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ പ്രവാസി കുടുംബങ്ങളുടെ തിരിച്ചുപോക്ക് മുന്നിൽ കണ്ട് ഒട്ടുമിക്ക വിമാന കമ്പനികളും ടിക്കറ്റ് നിരക്ക് ഉയർത്തുന്നു.
UAEയിൽ ജൂൺ 2-നാണ് സ്കൂൾ തുറക്കുന്നത്. ഈ മാസം ആദ്യവാരത്തെ ടിക്കറ്റ് നിരക്കിനേക്കാൾ ഉയർന്ന നിരക്കാണ് ഇപ്പോൾ ഈടാക്കുന്നത്. ഇതോടെ ഓരോ കുടുംബങ്ങളും ലക്ഷങ്ങൾ യാത്രാ ചെലവിനായി വേണ്ടി മാത്രം മാറ്റിവെക്കേണ്ടി വരും. ജൂൺ ആദ്യവാരം ബലിപെരുന്നാൾ കൂടി വരുന്നതോടെ നിരക്കിനിയും ഉയരുമെന്നാണ് സൂചന. മധ്യവേനൽ അവധി ജൂൺ 26-നാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഉയർന്ന നിരക്ക് കുറയണമെങ്കിൽ സെപ്റ്റംബർ പകുതി വരെ കഴിയേണ്ടി വരും. അതുവരെ പ്രവാസി കുടുംബങ്ങൾക്ക് നാട്ടിൽ പോയി തിരിച്ചെത്താൻ ലക്ഷങ്ങൾ മാറ്റിവെക്കേണ്ട അവസ്ഥയാണ്. UAEയിൽ മാർച്ചിലാണ് സ്കൂൾ അടച്ചത്. അവധി പ്രമാണിച്ച് പല കുടുംബങ്ങളും നാട്ടിലേക്ക് വിമാനം കയറിയിരുന്നു. ഇവരാണ് തിരിച്ച് UAEയിലേക്ക് മടങ്ങാനിരിക്കുന്നത്. News desk, Keralakaumudi.